അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ ദുറൂസ് 1 to 5 പാഠങ്ങൾ, ആദ്യത്തെ 5 പാഠങ്ങൾ നമുക്കൊന്ന് ചോദ്യോത്തര രൂപത്തിൽ പരിശോധിക്കാം. അതൊരു പരീക്ഷ പോലെയാണ്. അപ്പോൾ നിങ്ങളതിൻ്റെ ഉത്തരം കണ്ടെത്തണം. ഒന്നാമത്തെ കണ്ട, എന്താണ് കറാമത്ത്? 3 ഓപ്ഷൻ ഉണ്ട്. മാജിക്കിലൂടെ പ്രകടമാകുന്ന അത്ഭുതമാണ് കറാമത്ത്, ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അത്ഭുതമാണ് കറാമത്ത്, പ്രവാചകരിലൂടെ പ്രകടമാകുന്ന അത്ഭുതമാണ് കറാമത്ത്. അപ്പോൾ എന്താണ് കറാമത്തെന്ന് ശരി അടയാളപ്പെടുത്തുക. 2, ആസഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു ആരാണ്? ലോകം അടക്കി ഭരിച്ച പ്രവാചകൻ, സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ സദസ്സിലെ വേദം പഠിച്ച പണ്ഡിതൻ. 3, ബിൽക്കിസ് രാജ്ഞിയുടെ സഹായി. 3, സുലൈമാൻ നബി അലൈഹി സ്വലാം ആരായിരുന്നു? മറിയം ബീവിയുടെ മാതൃ സഹോദരിയുടെ ഭർത്താവ്, ലോകം അടക്കി ഭരിച്ച പ്രവാചകനായിരുന്നു ആദ്യ പ്രവാചകൻ. 4, മാജിക്കും കറാമത്തും തമ്മിലുള്ള വ്യത്യാസം എന്താ? മാജിക്കും കറാമത്തും ഒന്നാണ്, രണ്ടും അത്ഭുതങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ രണ്ടാമത്, മാജിക്ക് അഭൗതികമാണ്, തഖ്വയുള്ളവർക്ക് മാത്രമേ അത് സാധിക്കൂ. 3, കറാമത്ത് അഭൗതികമാണ്, തഖ്വയുള്ളവർക്ക് മാത്രമേ അത് സാധിക്കൂ. മാജിക്കൊരു കലയാണ്, പരിശീലനത്തിലൂടെ ആർക്കും നേടിയെടുക്കാം. 3, അഞ്ചാണ് അഞ്ചാം ചോദ്യം, ബിൽക്കീസ് രാജ്ഞി ആരാ? മദീനയിലെ രാജ്ഞി, മദീനയിലെ രാജ്ഞി. 2, ഫലസ്തീനിലെ രാജ്ഞി. 3, സഭയിലെ രാജ്ഞി. ആറാമത്തെ ചോദ്യം പൂരിപ്പിക്കാനാണ്. യുദ്നീന അലൈഹിന്ന മിൻ ഡാഷ് ദാലിക അദ്ന യൂറഫ്ന. യുദ്നീന അലൈഹിന്ന ഖൈരീന്നാണോ ഹാഫാത്തിനാണോ ജലാബിബിഹിന്ന എന്നാണോ? ഇനി 7, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഭാര്യമാരും ഇരിക്കുമ്പോൾ ഡാഷ് അവിടേക്ക് കടന്നു വന്നു. ആരാണ്? ഉമ്മു ഹുമൈദിന് സായിദിയാണോ, അബ്ദുല്ലാഹിബിന് ഉമ്മു മക്തൂം, 3 ഉമ്മു സലമ, ഇതിലാരാണ്? എട്ടാമത്തെ ചോദ്യം, വാഖറബു മാ തകൂനു മിൻ വജ്ഹി റബ്ബിഹ വഹിയ ഡാഷ് ഫി ബൈത്ത് വഹിയ ഫി ഡാഷ് ബൈത്തിഹ. ഫി ഖൈരീന്നാണോ, ഫി വജ്ഹിന്നാണോ, ഫി ത്വരീഖിന്നാണോ? ഇനി 9, ഞാൻ അങ്ങയുടെ കൂടെ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞ സ്വഹാബി വനിത ആരാണ്? ഉമ്മു സലമ റളിയല്ലാഹു അൻഹു, മൈമൂന റളിയല്ലാഹു അൻഹു, ഉമ്മു ഹുമൈദിന് സായിദി. 10, വീടിൻ്റെ ഉള്ളറയിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് ഡാഷിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. പബ്ലിക് റൂമിൽ, കുടുംബ പള്ളിയിൽ വെച്ച്, സ്വകാര്യ റൂമിൽ വെച്ച്. സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ ഭർത്താവോ ഡാഷോ വിശ്വസ്തരായ സ്ത്രീകളോ കൂടെ വേണം. മഹ്റമായ പുരുഷനോ അന്യപുരുഷനോ മഹ്റമല്ലാത്ത പുരുഷനോ. അപ്പോൾ അവിടെ എങ്ങനെ പൂരിപ്പിക്കാം? ഇനി മറിയം ബീവി ആരാണെന്ന്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മ, ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മ, മൂസാ നബിയുടെ ഉമ്മ. 13, നിങ്ങൾ രണ്ടുപേരും അന്ധനാണോ, നിങ്ങൾ അദ്ദേഹത്തെ കാണുന്നില്ലേ എന്ന് നബിതങ്ങൾ ആരോടാ ചോദിച്ചത്? നബിതങ്ങൾ ഭാര്യമാരായ ഉമ്മു സലമയോടും മൈമൂനയോടും. 2, നബി തങ്ങളുടെ ഭാര്യമാരായ ഹഫ്സ ബീവിയോടും സൈനബ ബീവിയോടും. 3, നബി തങ്ങളുടെ ഭാര്യമാരായ ഖദീജ ബീവിയോടും ആയിഷ ബീവിയോടും. 14, സ്ത്രീ ഒറ്റക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ വിധി ഹറാമ്, ഹലാല്, കറാത്ത്. 15, പുരുഷൻ എവിടെ വെച്ച് നിസ്കരിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠത? മസ്ജിദിൽ വെച്ച്, വീട്ടിൽ വെച്ച്, വീടിൻ്റെ ഉള്ളറയിൽ വെച്ച്. 16, നിങ്ങൾ പുരുഷന്മാർക്ക് ഡാഷ് അരികിലൂടെ നടക്കുക. മുന്നിൽ നടക്കുക, വഴിമധ്യത്തിലൂടെ നടക്കരുത്.
പിന്നിൽ നടക്കുക, വഴിമധ്യത്തിലൂടെ നടക്കുക, പിന്നിൽ നടക്കുക, വഴിമധ്യത്തിലൂടെ നടക്കരുത്. അവിടെ അങ്ങനെ പൂരിപ്പിക്കാണ്ട് അവിടെ രണ്ട് ഇതായിട്ടുണ്ട് അവിടെ. 17. പ്രതിഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകളുടെ നിസ്കാര സ്ഥലം ക്രമത്തിൽ എഴുതുക. ഏറ്റവും ശ്രേഷ്ഠമായത് വീടിൻ്റെ ഉള്ളറയിൽ വെച്ച്, പിന്നീട് സ്വകാര്യ റൂമിൽ വെച്ച്, ശേഷം പബ്ലിക് റൂമിൽ വെച്ച്, അവസാനം കുടുംബ പള്ളിയിൽ വെച്ച്. അങ്ങനെ ഒരു ക്രമം പറയാം. ഇനി ഏറ്റവും ശ്രേഷ്ഠമായത് വീടിൻ്റെ ഉള്ളറയിൽ വെച്ച്, ശേഷം പബ്ലിക് റൂമിൽ വെച്ച്, പിന്നീട് സ്വകാര്യ റൂമിൽ വെച്ച്, അവസാനം കുടുംബ പള്ളിയിൽ വെച്ച്. ഏറ്റവും ശ്രേഷ്ഠമായത് കുടുംബ പള്ളിയിൽ വെച്ച്, ശേഷം പബ്ലിക് റൂമിൽ വെച്ച്, പിന്നീട് സ്വകാര്യ റൂമിൽ വെച്ച്, അവസാനം വീടിൻ്റെ ഉള്ളറയിൽ വെച്ച്. 18. മസ്ജിദ് നബവിയിലെ നിസ്കാരത്തിലെ പ്രതിഫലം എന്താണ്? സാധാരണ മസ്ജിദിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് പ്രതിഫലം, സാധാരണ മസ്ജിദിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ 500 മടങ്ങ് പ്രതിഫലം, സാധാരണ മസ്ജിദിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ 1,00,000 മടങ്ങ് പ്രതിഫലം. ഇതിലേതാണ് ശരി? 19. സ്ത്രീകൾക്കെതിരെ അക്രമങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം ഇസ്ലാമിക നിയമങ്ങൾ അവഗണിച്ച് പുറത്തിറങ്ങുന്നതും മാന്യതയില്ലാത്ത വേഷങ്ങൾ ധരിക്കുന്നതും. 2. സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ കൂടിയതുകൊണ്ട്. 3. ഇവ രണ്ടുമല്ല. 20. സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കാനാണ് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നത്? ശരീരമാകെ മറയുന്ന ഇടുങ്ങിയ വസ്ത്രം, ശരീരമാകെ മറയുന്ന അയവുള്ള വസ്ത്രം, മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള ഭാഗം മറയുന്ന വസ്ത്രം. ഇതിലേതാണ്? 21. കൂഫയിൽ, ഈ മൂന്നാമത്തെ പാഠത്തിലാണ് ഈ വരുന്നത്. കൂഫയിൽ ഒരാട് കളവ് പോയ കാരണത്താൽ എത്ര വർഷം ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ആട്ടിറച്ചി ഉപേക്ഷിച്ചു? 1 6 വർഷം, 2 8 വർഷം, 3 7 വർഷം. 22. ഇമാമുൽ ആലം എന്ന സ്ഥാനപ്പേരുള്ള ഇമാം ആരാണ്? ഇമാം അബു ഹനീഫ, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. 23. ലോകാടിസ്ഥാനത്തിൽ ഏറ്റവും അനുയായികളുള്ള മദ്ഹബ് ഏതാണ്? ഹംബലി മദ്ഹബാണ്, ഹനഫി മദ്ഹബ്, ഷാഫി മദ്ഹബ്. ഇതിലേതാണ്? 24. അബു ഹനീഫ ഇമാമിൻ്റെ യഥാർത്ഥ നാമം എന്ത്? ഹനീഫ, നുഉമാൻ, അബു ഇസ്മായിൽ. ഏതാണ്? 25. അബു ഹനീഫ ഇമാമിൻ്റെ പിതാവ് സാബിത്ത് എന്നവർ ഡാഷ് വംശജനായിരുന്നു. ബനു ഹാഷിം വംശജൻ, പേർഷ്യൻ വംശജൻ, ഖുറൈശി വംശജൻ. 26. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് ഹിജ്റ 150-ൽ, ഹിജ്റ 150-ൽ, ഹിജ്റ 160. 27. നാല് ഇമാമുമാരിൽ പ്രഥമൻ ആരാണ്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അബു ഹനീഫ, ഇമാം ഷാഫി. 28. പരിശുദ്ധ ഖുർആൻ വർഷങ്ങളായി അവതരിച്ചു. എത്ര വർഷങ്ങളിലായിട്ടാണ്? 32, 63, 23. 29. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് അറിവ് പകർന്നു. എത്ര ഗുരുക്കന്മാരിൽ നിന്നാണ്? 1000-ൽ പരം, 200-ൽ പരം, 400-ൽ പരം. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു എത്ര ഗുരുക്കന്മാരിൽ നിന്ന് അറിവ് നുകർന്നു? ലോകത്ത് ഹനഫി മദ്ഹബ് കൂടുതലുള്ള രാജ്യങ്ങൾ ഏതെല്ലാം? മധ്യേഷ്യ, India, Afghanistan, Pakistan, Bangladesh, China, Iraq, Turkey. Hijaz, Egypt, Indonesia, Malaysia, Jordan, Palestine, Philippine, Somalia, Yemen.
UAE, Kuwait, Africa എന്നീ നാടുകൾ. ഇതിലേതാണ് ശരി? 31. ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിനെ ജയിലിൽ അടക്കാൻ കാരണമെന്താ? അധികാരികളെ വെല്ലുവിളിച്ചതിൻ്റെ പേരിൽ, അധികാരികളെ ആക്രമിച്ചതിൻ്റെ പേരിൽ, അധികാരികളുടെ ഇംഗിതത്തിന് വഴങ്ങാത്തതിൻ്റെ പേരിൽ. 32. അബു ഹനീഫ റളിയല്ലാഹുവിനെ തവസ്സുലാക്കി ദുആ ചെയ്യാറുണ്ടായിരുന്നു. ആരാണ്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. 33. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഡാഷ് സ്വഹാബികളെ കണ്ടിട്ടുണ്ട്. 1000-ലധികം, 200-ലധികം, 100-ലധികം. 34. ഫലസ്തീനിൽ നിന്ന് ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്കുള്ള ഡാഷ് ദൂരമുണ്ട്. എത്ര ദൂരം? 500 കിലോമീറ്റർ, 2050, 1050. അതൊക്കെ ഒന്നാമത്തെ പാഠത്തിലാണ് അല്ലേ. സക്കരിയ നബി അലൈഹി സ്വലാം. 35. സക്കരിയ നബി അലൈഹി സ്വലാം ആരാണ്? മറിയം ബീവിയുടെ സഹോദരനാണോ, മറിയം ബീവിയുടെ പിതാവാണോ, മറിയം ബീവിയുടെ മാതൃ സഹോദരിയുടെ ഭർത്താവാണ്? 36. അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചത് ആരോടാണ്? റസൂൽ അള്ളാഹുവിനോട്, അള്ളാഹുവിൻ്റെ വലിയനോട് ശത്രുത കാണിച്ചവനോട്, വലിയകളെ ബഹുമാനിക്കുന്നവരോട്, ദേഷ്യം 3 ദേഷ്യം ചെയ്യുന്നവരോട്. 37. സ്ത്രീ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തിരിക്കുന്നത് എപ്പോഴാണ്? അങ്ങാടിയിലായിരിക്കുമ്പോൾ, വീടിൻ്റെ ഉള്ളറയിലായിരിക്കുമ്പോൾ, പള്ളിയിലായിരിക്കുമ്പോൾ. 38. സ്ത്രീ അവളുടെ ഭരണാധികാരിയാണ്. ആര്? ഭർത്താവിൻ്റെ വീടിൻ്റെ ആണോ, കുടുംബത്തിൻ്റെ ആണോ? 39. ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണം എന്താണ്? ഏതാണ്? ഇജ്മാ, ഖിയാസ്, വിശുദ്ധ ഖുർആൻ. ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണം ചോദിച്ചത്. 40. നബിതങ്ങൾ എങ്ങനെയാണ് വിശുദ്ധ ഖുർആന് വിശദീകരണം നൽകിയത്? ഇജ്മായിലൂടെ, തിരുനബിയുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും മൗനാനുവാദത്തിലൂടെയും. 3. ഖിയാസിലൂടെ. ഇതിലേതാണ്? 41. സ്വഹാബികൾക്ക് ശേഷം വന്ന തലമുറ ഏതാണ്? താബികളാണോ, ഇമാമുകൾ, താബഉ താബിയുകൾ? ഇനി 42. ആരാണ് മദ്ഹബിൻ്റെ ഇമാമുകൾ? താബികളുടെ പാത പിൻപറ്റിയവരാണ് മദ്ഹബിൻ്റെ ഇമാമുകൾ. 2. സ്വഹാബത്തിന് ശേഷം വന്ന വിഭാഗക്കാരാണ് മദ്ഹബിൻ്റെ ഇമാമുകൾ. 3. നബിതങ്ങൾ പകർന്നു നൽകിയ കാര്യങ്ങൾ മുഴുവൻ ക്രോഡീകരിച്ച് ഇസ്ലാമിക ഫിഖ്ഹ് രേഖപ്പെടുത്തിയവരാണ് മദ്ഹബിൻ്റെ ഇമാമുകൾ. ഇതിലേതാണ്? 43. ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ പിതാവിൻ്റെ പേര് സാബിത്ത് നുഅ്മാൻ ഹനീഫ. 44. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു വിജ്ഞാന സമ്പാദനത്തിൽ മുഴുകിയത്? കുടുംബക്കാരുടെ, ഉസ്താദിൻ്റെ, മാതാവിൻ്റെ. 45. ഞങ്ങളുടെ വീടുകൾക്കിടയിൽ ഡാഷ് തെരുവുകളുടെ അകലമുണ്ട്, എങ്കിലും ഉസ്താദിൻ്റെ വീട് നിൽക്കുന്ന ഭാഗത്തേക്ക് ഞാൻ ഒരിക്കലും കാല് നീട്ടാറില്ല. ഞങ്ങളുടെ വീടുകൾക്കിടയിൽ 7, 10, 5 എത്ര തെരുവുകൾക്കിടയിൽ? അവിടെ വിട്ടുപോയത് പൂരിപ്പിക്കുക. അവ്വലു അയിമത്തിൽ അർബഅത്തി ഡാഷ് അബു ഹനീഫത്ത, ഇമാം മാലിക്, ഇമാം ഷാഫി. 47. പർദ്ദയുടെ അറബി പദം ജിൽബാബ്, ബനാത്ത്, അസ്വാജ്. 48. ഇടയാളനാക്കി പ്രാർത്ഥിച്ചു വെച്ചാൽ അക്രബു ആണോ, ഇസ്തഷ്റഫയാണോ, തവസ്സലയാണോ? 49. സ്ത്രീകൾ കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന നിസ്കാരം സ്ത്രീകൾക്ക് പൊതുസ്ഥലത്ത്, മസ്ജിദിൽ, വീടിനകത്ത്. 50. ഉസ്താദിൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് കാൽ നീട്ടാറില്ല. ആരാണ്? ഇമാം അബു ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഇനി 51. ഹൽ നദ്ഹബു ഇലൽ ബൈത്തി ബാദ ദാലിക ലാ ഡാഷ് ഇലൽ ബൈത്തി ഇദാ ഇത് ദാക്ക.
അവിടെ എങ്ങനെ വിട്ടുപോയത്? അത് അറബി പാഠം. അപ്പോൾ നാലാമത്തെ പാഠത്തിലേക്കാണ്. ലാ നദ്ഹബു എന്നാണോ, ലാ ലാ നദ്ഹബു ഇലൽ ഇല്ല ലൻ നദ്ഹബ എന്നാണോ, നദ്ഹബ എന്ന് മാത്രമാണോ? ആ പാഠം നോക്കിയാൽ നല്ലോണം മനസ്സിലാവും. വിശ്രമം എന്നതിൻ്റെ അറബി പദം മക്തബയാണോ, ഇസ്രാഹത്താണോ, മുഖ്തബറാണോ? നാം പോകുന്ന വെച്ചാൽ നദ്ഹബു, ലാ നദ്ഹബു, സ നദ്ഹബു, സൗഫ നദ്ഹബു. ഇതെങ്ങനെ? നാം പോകും. ഇനി ബദ എന്നതിൻ്റെ വിപരീത പദം എഴുതുക. ബഅദാണോ ഖബലാണോ? ബദ ബഅദ് എന്നാണോ ഖബൽ എന്നാണോ ഇൻതഹ എന്നാണോ? അപ്പോൾ ബദ എന്നാണ് കേട്ടോ, ബദ. ഇനി 55 അസാത്തു സാബിയത്തു വ നിസ്ഫ്. അസാത്തു സാബിയത്തു വ നിസ്ഫ് എന്നുള്ള 6:30-നാണോ 7:30-നാണോ 7 മണിക്കാണോ? അറബിയിൽ അങ്ങനെ പറയണത്. 56 മനസ്സുകൊണ്ടുള്ള രിദ്ദത്തിന് മദ്യപാനം ഹലാലാകുന്ന കൊതിക്കുക, ഖുർആനിനെ മലിനമാക്കുക, നബിയെ നിഷേധിക്കുക. മനസ്സുകൊണ്ടുള്ള രിദ്ദത്തിൻ്റെ ഉദാഹരണമാണ്. ഇനി രിദ്ദത്ത് എന്നാൽ എന്താ? പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഒരു മുസ്ലിം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതാണ് രിദ്ദത്ത് എന്ന് പറയും. ഇനി പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഒരാൾ ഇസ്ലാം സ്വീകരിക്കുന്നതിനാണ് രിദ്ദത്ത് എന്ന് പറയുക. ഇനി മൂന്നാമത്തെ, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഒരു മുസ്ലിം വൻദോഷങ്ങൾ ചെയ്യുന്നതിനെയാണ് രിദ്ദത്ത് എന്ന് പറയുന്നത്. ഇതിലേതാണെന്ന്. 58 രിദ്ദത്ത് എത്ര ഇനമുണ്ട്? അവ ഏതല്ല? മൂന്നിനം. മനസ്സുകൊണ്ടുള്ള രിദ്ദത്ത്, വാക്കുകൊണ്ടുള്ള രിദ്ദത്ത്, പ്രവൃത്തി കൊണ്ടുള്ള രിദ്ദത്ത്. രണ്ട്, മൂന്നിനമുണ്ട്. വൻദോഷങ്ങൾ ചെയ്യൽ, ചെറുദോഷങ്ങൾ ചെയ്യൽ, കറാഹത്ത് ചെയ്യൽ. ഇതിലേതാണെന്ന് വെച്ചാൽ ഏതാ? 59 വാക്കുകൊണ്ടുള്ള രിദ്ദത്തിനൊരു ഉദാഹരണം എഴുതാണ്ട. വിഗ്രഹത്തിന് സുജൂദ് ചെയ്യുക, നിസ്കാരം കൊണ്ട് നോമ്പ് കൊണ്ട് ഫലമില്ലെന്ന് പറയുക. 3 ഇസ്ലാം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുക. അപ്പോൾ ഇത് വാക്കുകൊണ്ടുള്ളതിനാണ്. ഇനി 60-ാമത്തെ ചോദ്യം, മുർത്തത്തിന് ലഭിക്കുന്ന ശിക്ഷ എന്താണ്? ശാശ്വതമായ നരകവാസമാണ് ശിക്ഷ, താൽക്കാലിക നരകവാസമാണ് ശിക്ഷ, ചെയ്ത പാപത്തിനുള്ള ശിക്ഷയ്ക്ക് ശേഷം സ്വർഗം. മുർത്തദിൻ്റെ കാര്യമാണ് പറഞ്ഞത്. 61 ഇബ്നു സഖ മുർത്തദ്ദായി പോകാൻ കാരണമെന്താ? ബഗ്ദാദിലെ മഹാനെ കാണാൻ പോയപ്പോൾ അദ്ദേഹത്തെ സന്ദർശിച്ച് അനുഗ്രഹം തേടുക എന്ന സദുദ്ദേശമുള്ളതുകൊണ്ട്. 2 ബഗ്ദാദിലെ മഹാനെ കാണാൻ പോയപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തെ ഉത്തരം മുട്ടിക്കണം എന്ന ദുരുദ്ദേശമുള്ളതുകൊണ്ട്. 62 ബഗ്ദാദിലെ മഹാനെ കാണാൻ പോയത് ആരെല്ലാമാണ്? അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, ഇബ്നു സഖ, അബൂ സഈദ്. ഇതിലാരൊക്കെയാണ്? ഇമാം അബൂ ഹനീഫയാണ്, ഇമാം ഷാഫി, ഇമാം മാലിക്. 63 രാജാവിൻ്റെ മകളെ വിവാഹം ചെയ്യാൻ ഇബ്നു സഖ ഡാഷ് സ്വീകരിച്ചു. ക്രിസ്തു മതമാണോ, ഇസ്ലാം മതമാണോ, ഹിന്ദു മതമാണോ? 64 നിനക്ക് നാശം വരാനുണ്ട് മഹാൻ ഡാഷിനോട് പറഞ്ഞു. അബ്ദുൽ ഖാദിർ ജീലാനിയോട്, അബൂ സഈദിനോട്, ഇബ്നു സഖയോട്. 65 അദ്ദേഹത്തെ സന്ദർശിച്ച് അനുഗ്രഹം നേടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഡാഷ് പറഞ്ഞു. അബ്ദുൽ ഖാദിർ ജീലാനി, ഇബ്നു സഖ, അബൂ സഈദ്. ഇനി 66 പ്രവൃത്തി കൊണ്ടുള്ള രിദ്ദത്തിനൊരു ഉദാഹരണം എഴുതാം. ഒരു മുസ്ലിമിനെ കാഫിറാക്കുക, ഖുർആൻ, മതവിജ്ഞാനം, ആദരണീയ നാമങ്ങൾ പോലുള്ളവ മലിനമാക്കുക, വ്യഭിചാരം, പലിശ, മദ്യപാനം, പോലെയുള്ളവ അനുവദനീയമാകാൻ കൊതിക്കുക. ഇനി 67 അസാത്തുൽ ആശ്രത്തു വന്നിസ്ഫ് എന്ന് വെച്ചാൽ എത്രയാണ്? 8:30 11:30 10:30? 68 അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു തവസ്സുലാക്കി ദുആ ചെയ്യാറുണ്ടായിരുന്നു. ആരാണ്? ഇമാം അബൂ ഹനീഫ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം ഷാഫി. ഇത് നേരത്തെ വന്ന ചോദ്യം തന്നെയാണ് അല്ലേ? ഇനി ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു സഹാബികളെ ഡാഷ് സഹാബികളെ കണ്ടിട്ടുണ്ട്. 20-ലധികം, 100-ലധികം, 1000-ലധികം. വിഗ്രഹത്തിന് സുജൂദ് ചെയ്യുക വാക്കുകൊണ്ടുള്ള രിദ്ദത്താണോ, പ്രവൃത്തി കൊണ്ടുള്ള രിദ്ദത്താണോ, മനസ്സുകൊണ്ടുള്ള രിദ്ദത്താണോ? അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ല ഒരു 70 ചോദ്യം ആദ്യത്തെ 5 പാഠങ്ങളിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ വീഡിയോൻ്റെ എന്താണ് കമൻറ്റിലോ അല്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യുക, നിങ്ങൾക്കത് പ്രിന്റ് ഇത് ചെയ്ത് തരാം, അയച്ചു തരാം. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഇതുപോലെ പരീക്ഷ എഴുതിയൊന്ന് നോക്കാം. ഇനി അടുത്ത 5 പാഠങ്ങളാണ്. പിന്നെ ഫിഖ്ഹും തജ്വീദൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കത് ഓരോന്ന് പരിശോധിക്കാം. അപ്പോൾ നിങ്ങളതിന് ഉത്തരം കണ്ടെത്തിയ പോയിന്റ് കണ്ടില്ലേ, എന്നിട്ട് അവസാനം സബ്മിറ്റ് ചെയ്യണം കേട്ടോ. അവസാനം നമ്മുടെ പേരൊക്കെ കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ 3-4 പ്രാവശ്യം അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നല്ല ഒരു പരീക്ഷ എഴുതണ കോലത്തിലാകും, നല്ല ആത്മവിശ്വാസം കിട്ടും, നല്ല മാർക്ക് നേടാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.